ഒരു അപൂർവ കാഴ്ചക്കായിരുന്നു നാഗ്പൂരിലെ ജരിപത്ക ഖബർസ്ഥാൻ കഴിഞ്ഞ ദിവസം രാവിലെ സാക്ഷിയായത്. രണ്ടായിരത്തി ആറിലെ മുംബൈ ട്രെയിൻ സ്ഫോടന കേസിൽ കുറ്റവിമുക്തനാക്കപ്പെട്ട കമാൽ അഹമ്മദ് അൻസാരിയുടെ ഖബറിടമായിരുന്നു അത്. അദ്ദേഹത്തിന്റെ മക്കളും ബന്ധുമിത്രാദികളും അവിടേക്കെത്തിയത് ഒരു കോടതി വിധി വായിക്കാനായിരുന്നു. കുറ്റക്കാരനല്ലെന്ന മുംബൈ കോടതി വിധി അദ്ദേഹത്തിന്റെ ഖബറിടത്തിനരികിൽ വെച്ച് ഉറക്കെ വായിക്കുകയായിരുന്നു അവർ. കേസിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജയിലിൽ കഴിയവേ നാലു വർഷം മുമ്പാണ് കമാൽ അൻസാരി മരിച്ചത്. പതിനാറ് വർഷമാണ് അദ്ദേഹം ജയിലിൽ കിടന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കോവിഡ് സമയത്ത് അദ്ദേഹം നാഗ്പൂർ സെൻട്രൽ ജയിലിൽ വെച്ചാണ് മരണത്തിന് കീഴടങ്ങിയത്. രണ്ടായിരത്തി ആറിലെ മുംബൈ ട്രെയിൻ സ്ഫോടന കേസിൽ രണ്ടായിരത്തി പതിനഞ്ചിലാണ് പ്രത്യേക മക്കോക്ക കോടതി അൻസാരി ഉൾപ്പെടെ പന്ത്രണ്ട് പേർക്ക് വധശിക്ഷ വിധിച്ചത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇരുപത്തിയൊന്നിന് മുംബൈ ഹൈക്കോടതി എല്ലാ ശിക്ഷകളും റദ്ദാക്കുകയും പന്ത്രണ്ട് പേരെ കുറ്റവിമുക്തരാക്കുകയും ചെയ്തു. ഇവർ കുറ്റക്കാരെന്ന് തെളിയിക്കാൻ പോന്ന തെളിവുകളൊന്നും കണ്ടെത്താനായില്ലെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു ബോംബെ ഹൈക്കോടതിയുടെ വിധി. ബീഹാറിലെ മധുബാനി സ്വദേശികളായ അൻസാരി രണ്ടായിരത്തി ആറിലാണ് കേസിൽ അറസ്റ്റിലാവുന്നത്. ഭാര്യയും അഞ്ചു കുട്ടികളുമടങ്ങുന്നതായിരുന്നു അൻസാരിയുടെ കുടുംബം. പ്രദേശത്ത് നടത്തിയിരുന്ന ചെറിയ കടയിൽ ചിക്കനും പച്ചക്കറിയും വിറ്റാണ് കുടുംബം ഉപജീവനം കണ്ടെത്തിയിരുന്നത്. ഇന്ത്യൻ മുജാഹിദീൻ എന്ന കടലാസ് സംഘടനയുടെ പേര് പറഞ്ഞ് ഇത്തരത്തിൽ നിരവധി മുസ്ലിം ചെറുപ്പക്കാരെ കള്ളക്കേസുകളിൽ കുടുക്കി ജയിലിലടക്കുകയും വർഷങ്ങൾക്ക് ശേഷം നിരപരാധികളാണെന്ന് കണ്ടെത്തി മോചിപ്പിക്കുകയും ചെയ്തിരുന്നു. മലേഗാവ്, സംജോത എക്സ്പ്രസ്, മക്ക മസ്ജിദ്, അജ്മീർ തുടങ്ങി അക്കാലത്ത് നടന്ന പതിനാറിൽ പരം വിധ്വംസക പ്രവർത്തനങ്ങൾ ഈ ഇന്ത്യൻ മുജാഹിദീന്റെ പേരിൽ ആരോപിക്കുകയും കുറെ മുസ്ലിങ്ങളെ പിടിച്ച് അകത്തിടുകയും ചെയ്തിരുന്നു. പിന്നീട് മഹാരാഷ്ട്ര എ ടി എസിന്റെ പുതിയ തലവനായി വന്ന ഹേമന്ത് കർക്കരെയാണ് ഇതിൻ്റെയൊക്കെ പിന്നിൽ പ്രഗ്യാ സിംഗ് താക്കൂറും അസിമാനന്ദയും കേണൽ പുരോഹിതും ഒക്കെ അടങ്ങുന്ന അഭിനവ് ഭാരതി എന്ന ഹിന്ദുത്വ സംഘടനയാണെന്ന് കണ്ടെത്തിയത്. ഇന്ത്യൻ മുജാഹിദീൻ എന്നത് സംഘപരിവാര ബി ജെ പി സൃഷ്ടിയാണെന്നും അതിന് ഫണ്ട് ചെയ്ത് നയിക്കുന്നത് ബി ജെ പി തന്നെയാണെന്നും തുറന്നു പറഞ്ഞത് ബി ജെ പിയുടെ സഹയാത്രികൻ തന്നെയായിരുന്ന ശങ്കർ സിംഗ് വഗേലയാണ്. ഏതാനും ദിവസങ്ങൾക്ക് ശേഷം അതേക്കുറിച്ച് ആരാഞ്ഞ മാധ്യമങ്ങളോട് അദ്ദേഹം അത് ആവർത്തിക്കുകയും കൂടെ കിടന്ന എനിക്ക് ആ വസ്തുത നന്നായി അറിയാമെന്ന് തുറന്നടിക്കുകയും ചെയ്തിരുന്നു. സ്ഫോടനങ്ങളിൽ ഉപയോഗിക്കാനുള്ള ആർ ഡി എക്സ് സൈന്യത്തിന്റെ ഗോഡൌണിൽ നിന്ന് കേണൽ പുരോഹിത് കട്ടുകടത്തി കൊണ്ടുവന്നതായിരുന്നു എന്നും കണ്ടെത്തിയിരുന്നു. മുംബൈയിലെ ട്രെയിൻ സ്ഫോടനങ്ങൾക്കും ഉപയോഗിച്ചത് ആർ ഡി എക്സ് തന്നെയായതുകൊണ്ട് ഇതും അഭിനവ് ഭാരതിന്റെയും കേണൽ പുരോഹിതിന്റെയും പണിയാവാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. അഭിനവ് ഭാരത് ഹിന്ദുത്വരും കേണൽ പുരോഹിതും ഇന്ത്യൻ മുജാഹിദീനും ഇന്ത്യൻ സൈന്യത്തിലെ ആർ ഡി എക്സുമൊക്കെ എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നന്വേഷിച്ചാൽ ഈ കേസിലെയും യഥാർത്ഥ പ്രതികളെ കണ്ടെത്താൻ പ്രയാസമുണ്ടാവില്ല. എന്നാൽ ആർ എസ് എസിന് വേണ്ടി വിടുപണി ചെയ്യുന്ന അന്വേഷണ ഏജൻസികൾക്ക് അതിന് സാധിക്കുമോ എന്നതാണ് ചോദ്യം.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും Newstaglive T V subscribe ചെയ്യുക.